FOKANA Kerala Convention 2025-ന് കുമരകം ഗോകുലം ഗ്രാൻഡ് 5 സ്റ്റാർ റിസോർട്ടിലെ ഡോക്ടർ എം അനിരുദ്ധൻ നഗറിൽ തിരിതെളിഞ്ഞപ്പോൾ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ ഗാന്ധിയായി വേഷമണിഞ്ഞ പോൾ ജോസ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.
കഴിഞ്ഞ 40 വർഷമായി ഈ വേഷം കെട്ടി തുടങ്ങിയിട്ട് 40 വർഷമായി എൻ്റെ 10,000-ൽ പുറം പ്രാവശ്യം ഗാന്ധിയായി കഴിഞ്ഞു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ആലപ്പുഴ സ്കൂട്ടേഴ്സ് കേരള എന്നുള്ള ഗവൺമെൻറ് സ്ഥാപനത്തിലായിരുന്നു. അവിടെ വെച്ച് 1985-ൽ ഫാൻസി ഡ്രസ്സിൻ്റെ കോമ്പറ്റീഷൻ വന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഗാന്ധിയുടെ വേഷം അതങ്ങ് ക്ലിക്കായി. ക്ലിക്കായതിനു ശേഷം പിന്നെ ചങ്ങനാശ്ശേരി ഗീതയുടെ നാടകത്തിൽ, പിന്നെ അങ്ങനെ അങ്ങ് പോയി നൂറനാട് രാമചന്ദ്രൻ്റെ ഹാൻസൻസ് ഡിസീസ് എന്ന ഇംഗ്ലീഷ് ഡോക്യുമെൻ്ററി, അങ്ങനെ നമ്മൾ ആർ സുകുമാരൻ സാറിൻ്റെ യുഗപുരുഷൻ, അങ്ങനെ ഒരുപാട് എല്ലാ പടങ്ങളിലും തന്നെ ഒരു 10-20 പടങ്ങളിൽ തന്നെ ഈ ഡോക്യുമെൻ്ററി, ശ്രീനാരായണ ഗുരുവിൻ്റെ എല്ലാ പടങ്ങളിലും ഞാൻ തന്നെ എല്ലാം ഗാന്ധിയായിട്ട് അഭിനയിച്ച് ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. 78 വയസ്സ് കഴിഞ്ഞു ഇപ്പോൾ. സ്വാതന്ത്ര്യത്തിൻ്റെ അതേ വർഷമാണ്, അതേ പ്രായമാണ് എനിക്ക്. ഞാൻ ഗാന്ധിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം ഗാന്ധിജിയെക്കുറിച്ച് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ടോ ഒരു 100 നൂറ്റാണ്ട് പഠിച്ചാലും തീരില്ലാത്തതാണ്. അതെല്ലാത്തിനും ഗാന്ധിയുടെ. അപ്പോൾ ഗാന്ധിയുടെ ഒരുപാട് ബുക്സുകൾ ഞാൻ ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ചലനങ്ങളും എല്ലാം അതുപോലെ തന്നെ ചെയ്തുകൊണ്ട് സ്കൂളുകളിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2000-ഓളം സ്കൂളിൽ കവർ ചെയ്ത് കഴിഞ്ഞു. ഗാന്ധിയുടെ ലൈഫ് ബ്രീഫായിട്ടൊരു 50 മിനിറ്റ്, അതായത് സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിൽ അവരുടെ കുട്ടികളെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും അവരുടെ പങ്കാളിത്തത്തോടുകൂടി ഗാന്ധി മാത്രം ഞാൻ ബാക്കി എല്ലാ കഥാപാത്രങ്ങളും അവർ സ്വാതന്ത്ര്യ സമരവും ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും ചേർത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്ത് കുര്യൻ ചെറിയാൻ, തിരുവല്ല YMCയുടെ പ്രവാസി അസോസിയേഷൻ്റെ ചെയർമാനാണ്. പുള്ളിയാണ് എൻ്റെ കൂടുതൽ ഇപ്പോൾ എന്നെ ഫൊക്കാനയിലേക്ക് കൊണ്ടുവന്നത്. അത് തന്നെയല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് സഹായിച്ച് ഒരുപാട് ഒരുപാട് പേരുണ്ട്. അതായത് ഒന്നും മറക്കാൻ ഒക്കില്ല. കാരണം അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദി, ഇംഗ്ലീഷ്, ഗുജറാത്തി ഇതെല്ലാം ഞാൻ സംസാരിക്കും. ഗുജറാത്തി എല്ലാം ഗാന്ധിയുടെ അതേ വേർഡ്സ് തന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ചിക്കു ശിവൻ സാറ്, ഒരുപാട് പേരുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഒരുപാട് പേരുണ്ട്. എൻ്റെ നെയ്ബറുണ്ട് ശ്രീകണ്ഠൻ, ഇവരുണ്ട്. അതേപോലെ തന്നെ 3 പേരെ തന്നെ കൂടുതലായിട്ട് ഇതിനകത്ത് പ്രസ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. അവരിൽ 3 അല്ല 4 പേര്, അതിൽ 3 പേരും കാലവേദനയ്ക്ക് കൂടുതൽ പോയി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ മാത്രമേ ഉള്ളൂ.